അനമോ പറ.
എടാ റിസപ്ഷൻ കഴിഞ്ഞു, നീ പിക്ക് ചെയ്യാൻ വരുമോ?
ആ ഞാൻ ഇറങ്ങി. ഇതാ ദാ, ദാ വന്നു, ദാ വന്നു.
എന്താടാ അവക്കൊരു ഊബർ പിടിച്ച് പൊക്കൂടെ?
എടാ ഒന്നാമത് ഇത് അവളുടെ വണ്ടിയാണ്, അത് മാത്രമല്ല അവളെന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
<laughs> അവസാനം എബിടാ സോനടാ നമ്മൾ ഫ്രണ്ട്സ് അല്ലടാ, ആവാതെ നോക്കിക്കോ.
പണിയെടുക്ക്.
പൊക്കോ.
അല്ല, ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യണോ?
വേണ്ടടാ, അലൻ ഇപ്പൊ എന്നെ പിക്ക് ചെയ്യാൻ വരും.
അവൻ എന്താ ഫംഗ്ഷൻ വരാൻ?
എനിക്കറിയില്ലടാ.
എന്നാ ശരി.
ബൈ.
അന്നൊന്നും സാരിയില്ല. വേഗം വേഗം, ആരെങ്കിലും കണ്ട പ്രശ്നമാ. വേഗം പോവാ.
ഇവിടെ ഇവിടെ ഇവിടെ.
എന്ത് മഴയല്ലേ?
ഉം.
നിന്നോക്കുമിന്നാമിന്നിത്തെല്ലെന്ന് തൂമിന്നലെ കാളുണ്ടോ തിളക്കം.